അസുഖബാധിതനായ ഉമ്മയെ നോക്കാനും മരുന്ന് വാങ്ങാനും വീട്ടുചെലവുകൾക്കുമായി പെരിന്തൽമണ്ണ ടൗണിലൂടെ ചായ വിറ്റ് നടന്നിരുന്ന അസം സ്വദേശിയായ ഏഴാം ക്ലാസ്സുകാരന് സഹായഹസ്തവുമായി നജീബ് കാന്തപുരം എം എൽ എ. അസമിൽ നിന്ന് മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിലെത്തുകയും പിന്നീട് പിതാവിനെ നഷ്ടമാവുകയും ചെയ്ത ഹുസൈൻ എന്ന കുട്ടിക്കാണ് പെരിന്തൽമണ്ണ എം എൽ എ വീട്ടിലെത്തി നേരിട്ട് കണ്ട് സഹായം വാഗ്ദാനം ചെയ്തത്. വീട്ടുചെലവിനായി ചായ വിൽക്കാനിറങ്ങുകയും എന്നാൽ അത് വിറ്റുപോവാതെ വിഷമിച്ചു നിൽക്കുകയും ചെയ്ത ഹുസൈനുമായി ഒരു യുവാവ് സംസാരിക്കുന്ന വീഡിയോ ഈയടുത്ത് വൈറലായി മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സംഭവവികാസങ്ങളെല്ലാം ഉണ്ടായത്. ഉച്ചക്ക് രണ്ട് മണിക്കാണ് എത്തിയതെന്നും രാത്രി ഒൻപത് ഇരുപതായിട്ടും ആകെ അഞ്ച് ചായയെ വിറ്റിട്ടുള്ളൂവെന്നും പറയുമ്പോൾ ഹുസൈൻ്റെ കണ്ണ് നിറഞ്ഞെങ്കിലും കണ്ണുനീർ വീഴാതിരിക്കാൻ അവൻ പരമാവധി ശ്രമിച്ചു. തുടർന്നാണ് എം എൽ എ ഹുസൈൻ താമസിക്കുന്ന വാടക വീട്ടിലെത്തുകയും ആശ്വാസമേകിയതും. മൂന്ന് വർഷം മുൻപാണ് ഹുസൈനും കുടുംബവും കേരളത്തിലെത്തിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അസമിലെ നാഗാവുമാണ് സ്വദേശം. കഴിഞ്ഞ നോമ്പുകാലത്ത് ഒരു വാഹനമിടിച്ച് ഉപ്പ മരണപ്പെട്ടു. അതോടെ രോഗിയായ ഉമ്മക്ക് ഹുസൈൻ മാത്രമായിരുന്നു തുണ. ഉമ്മക്ക് മരുന്ന് വാങ്ങാനും വീട്ടുചെലവുകൾക്കും മറ്റുമാണ് ഹുസൈൻ എല്ലാ ദിവസവും സ്കൂൾ വിട്ടുവന്ന ശേഷം വീട്ടിൽ തന്നെ ചായയുണ്ടാക്കി പെരിന്തൽമണ്ണ ബൈപ്പാസ് ജംഗ്ഷനിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ പലപ്പോഴും ചായ മുഴുവനും വിറ്റുപോവാറില്ല. അതിനാൽ തന്നെ വീട്ടിലെ ആവശ്യങ്ങൾ നിറവേറ്റാനുമാകുന്നില്ല. അങ്ങനെ ഏറെ വിഷമത്തോടെയാണ് ഹുസൈൻ പല ദിവസവും വീട്ടിലേക്ക് മടങ്ങുന്നത്. കേരളത്തിലെത്തി രണ്ട് മൂന്ന് മാസം കൊണ്ട് ഹുസൈൻ നന്നായി മലയാളവും പഠിച്ചിരുന്നു. അസുഖബാധിതനായിരുന്ന സുഹൃത്തിന്റെ മകനെ സന്ദർശിക്കാനും സഹായിക്കാനും പോയി തിരിച്ചു വരുമ്പോൾ വാഹനമിടിച്ചാണ് ഹുസൈന്റെ പിതാവ് മരണപ്പെട്ടതും ഹുസൈന്റെ പിതാവ് നഷ്ടമായതും. അതിനുശേഷം ഉമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതും വീട്ടുകാര്യങ്ങൾ നോക്കുന്നതും താൻ തനിച്ചാണെന്ന് ഹുസൈൻ എം എൽ എയോട് പറഞ്ഞു. പഠിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ ഹുസൈനോട് മിടുക്കനായി പഠിക്കണമെന്നും നിനക്ക് നല്ല കഴിവ് നേതൃപാടവമുണ്ടെന്നും എം എൽ എ പറഞ്ഞു. കേരളം വിട്ട് അസമിലേക്ക് പോവാൻ തനിക്ക് താല്പര്യമില്ലെന്നും കുട്ടി പറയുന്നുണ്ട്. കുറച്ചുകൂടി നല്ല വീട്ടിലേക്ക് മാറാൻ സഹായിക്കാമെന്ന് എം എൽ എ പറഞ്ഞു. പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് ഹുസൈൻ വ്യക്തമാക്കി. ഇതോടെ പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടിയുണ്ടായല്ലോ എന്ന് വിദ്യാഭ്യാസ ചെലവെല്ലാം ഏറ്റെടുക്കാമെന്നും പുതിയ യൂണിഫോം അടക്കം വാങ്ങാമെന്നും മദ്രസയിൽ പോവാനുള്ള സൗകര്യമൊരുക്കാമെന്നും എം എൽ എ ഉറപ്പു നൽകി. ഭക്ഷണകാര്യങ്ങളും മറ്റും കൂടിയാലോചിച്ച ശേഷം തീരുമാനിക്കാമെന്നും ഇനി കായിക മത്സരങ്ങളിലും പങ്കെടുക്കണമെന്നും എം എൽ എ പറഞ്ഞു. പുറത്തേക്കിറങ്ങിയ എം എൽ എ ഇതാണ് തൻ്റെ വണ്ടിയെന്നും എപ്പോൾ കണ്ടാലും കൈ കാണിക്കണമെന്നും പറഞ്ഞ് കൈ കൊടുത്തു മടങ്ങി. ഹുസൈന് കൈത്താങ്ങായി മാറിയ എം എൽ എക്ക് നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി രംഗത്തെത്തിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.